WMO Sultan ബത്തേരിയിലെ LKG UKG മഞ്ഞക്കിളികളാണ്. Hi.
മറ്റേ സ്കൂളുകാർ യെല്ലോ യൂണിഫോം ആണ്. ബി മറ്റേ സ്കൂളുകാർ യെല്ലോ.
ഈ വർഷത്തെ WMO സുൽത്താൻ ബത്തേരിയിലെ LKG UKG മക്കളുടെ വൺ ഡേ പിക്നിക് വയനാട് ജില്ലയിലെ ലക്കിടിയുള്ള ടീൻസാനിയ പാർക്കിലേക്കാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയാണ്. വർഷത്തിലൊരിക്കലുള്ള ഈ അടിപൊളി യാത്ര മക്കളെല്ലാവരും ഒത്തിരി സന്തോഷത്തോടെയാണ് സ്വീകരിക്കാറുള്ളത്. ടീച്ചേഴ്സിന്റെ കൈയും പിടിച്ച് എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെ ആകാംക്ഷയോടെ പാർക്കിനുള്ളിലേക്ക് കയറി. ഇതിനിടയിൽ ചില കൊച്ചുമിടുക്കന്മാരുണ്ട്, എവിടെ വെച്ച് കണ്ടാലും ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ തരും. സത്യം പറഞ്ഞാൽ ഇവരുടെ കൂടെയുള്ളൊരു ദിവസം സമയം പോകുന്നതേ അറിയില്ല. ഒത്തിരി സന്തോഷമൊക്കെ, ഒത്തിരി ബഹുമാനം തോന്നുകയാണ് രക്ഷിതാക്കളോട്. ഞങ്ങളെ വിശ്വസിച്ച് ഈ പൊന്നോമനകളെ ഞങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ച് ഒരു ദിവസം എന്റർടൈൻമെൻറ്റിനായിട്ട് വിട്ടയച്ചതിന്. വെള്ളമുണ്ട്, ഇത്തരം ഗെയിംസിലൊക്കെ കയറുന്ന സമയത്തൊക്കെ ഒത്തിരി പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഒരു കുട്ടിയുടെ പോലും മുട്ടൊന്ന് പോറാതെ അപകടം പറ്റാതെ ഞങ്ങളിങ്ങനെ പൊന്നുപോലെ നോക്കി അവർക്ക് ആസ്വദിക്കാനുള്ള എല്ലാ അവസരങ്ങളും കൊടുക്കുകയാണ്. ടീൻസാനിയ പാർക്ക് അടിപൊളിയാണ്. മക്കൾക്ക് ഒരു ദിവസം മുഴുവൻ എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. എല്ലാവരും നോക്കിയേ, എല്ലാവരും നോക്കിയേ. ഡാറ്റ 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 അവരുടെ ഡാറ്റ തരാൻ പറ, ഡാറ്റ തരാൻ പറ.
എടാ, തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്.
അപ്പൊ ഇതിലൊരു ഫോട്ടോ എടുക്കേ.